Hi guys, welcome to Daisy Rose channel. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്വീറ്റ് സ്പൈസി ചിക്കൻ റെസിപ്പിയാണ്. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ തട്ടിക്കൂട്ട് പരിപാടി തന്നെയാണ് കേട്ടോ. ആദ്യമേ തന്നെ എടുത്തു പറയാണ്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് ചിക്കൻ നന്നായിട്ട് കഴുകി അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് നേരത്തെ വെച്ചേക്കാണ്. കാരണം ആദ്യമായിട്ടാണ് ഞാൻ കുക്ക് ചെയ്യണ വീഡിയോ ഞാൻ ചാനലിൽ ഇടുന്നത്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം, അത് കറക്റ്റായിട്ട് നിങ്ങൾ ചേർക്കാം കേട്ടോ. ആദ്യം തന്നെ കുറച്ച് കോൺഫ്ലവർ പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ചെറുനാരങ്ങയുടെ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇച്ചിരി ഗരം മസാല. ഗരം മസാല ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവരെ മാത്രം ഇട്ടാൽ മതി. കുറച്ച് തൈരും കൂടി ചേർത്ത് മുട്ടയുടെ വെള്ളയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനാണ് നമ്മളിപ്പോൾ പൊരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയാണ് നമ്മുടെ യഥാർത്ഥ പരിപാടിയിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. നമുക്ക് ചിക്കൻ റെഡിയാക്കണം. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു, അടുപ്പത്ത് ചട്ടി വെച്ചു. ചട്ടി നന്നായി ചൂടായതിന് ശേഷം ആവശ്യത്തിന് ഓയിൽ നമുക്ക് ഒഴിക്കാം. അങ്ങനെ ചട്ടിയിലെ എണ്ണ നന്നായിട്ട് ചൂടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് ഈ വീഡിയോ എടുത്തു തരുന്നത് നമ്മുടെ തടുമോളാണ് കേട്ടോ. തടുമോളുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഗായ്സ്, അങ്ങനെ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ ചിക്കൻ പീസസ് ഓരോന്നും എടുത്ത് നമ്മുടെ തിളച്ച എണ്ണയിലേക്ക് നമ്മളിട്ട് പൊരിക്കാൻ പോവുകയാണ്. അപ്പോൾ ചട്ടി നന്നായി ചൂടായി എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ ഓരോ പീസ് ചിക്കനും നമ്മളെടുത്ത് പൊരിക്കാൻ പോവാണ് കേട്ടോ.
എന്താവുമെന്ന് എനിക്കറിയില്ല. എന്റെ തട്ടിക്കൂട്ട് പരിപാടികൾ മാത്രമാണ് ഗായ്സ്. അങ്ങനെ ഓരോ പീസുകളോളം നമ്മൾ ഇത് ചെയ്യാം.
അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ ഒരു ഭാഗം ചിക്കൻ നന്നായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. രണ്ട് ഭാഗവും ഷാലോ ഫ്രൈ ചെയ്യണം. അപ്പം നമ്മൾ സ്ലോവിലി കുക്ക് ചെയ്യാനാണ് പോകുന്നത് കേട്ടോ. ഡീപ് ഫ്രൈ ചെയ്യരുത്. രണ്ട് ഭാഗവും നല്ല രീതിയിൽ കുറച്ച് മൊരിഞ്ഞാൽ മാത്രം മതി, നല്ല രീതിയിൽ മൊരിച്ച് കളയരുത്. കാരണം നമുക്ക് സ്വീറ്റ് സ്പൈസി ആയിട്ടാണ് ചിക്കൻ എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് സോസേജും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ അധികം മൊരിയിച്ചെടുക്കാതെ പകുതി വേവിലൊക്കെ ഇട്ട് നമ്മൾ ചിക്കൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ ഒരുവിധം ഹാഫ് കുക്ക്ഡായിട്ട് തന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ഒരു ബ്രൗണിഷ് ഷെയ്ഡ് വന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾ ചിക്കൻ കോരിയെടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ സോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുവിധം രണ്ട് സൈഡും ആയി എന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മളൊരു പാനിലേക്കോ ഒരു പാത്രത്തിലേക്കോ നമ്മുടെ ചിക്കനെ വറുത്ത് കോരി മാറ്റും. ഇനിയാണ് എൻ്റെ അൽക്കുലത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഗായ്സ്. കാരണം സോസിൽ മുക്കി നമ്മുടെ സ്വീറ്റ് സ്പൈസി ചിക്കനായിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ എടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് 2-3 വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ട് ഞാൻ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച എണ്ണയിലേക്ക് തന്നെ ഇട്ടു. അതിനുശേഷം ടൊമാറ്റോ സോസ് ആവശ്യത്തിന്, ഈ സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ചധികം സോസ് നമുക്ക് യൂസ് ചെയ്യാം.
അതേസമയം സ്വീറ്റ് അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് പാകത്തിന് ഇടുക. അതിനുശേഷം കുറച്ച് സോയാ സോസും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് ഒരു മിശ്രിതമായി എടുക്കുക. അതിലേക്കാണ് നമ്മുടെ ചിക്കൻ വറുത്ത് കോരി വെച്ച ചിക്കൻ ഓരോന്നും എടുത്ത് നമ്മളിട്ട് ഒരു സോസേജ് പോലെ ഉണ്ടാക്കി അതിൽ നമ്മുടെ ചിക്കനെ ഫില്ല് ചെയ്യാൻ പോവുകയാണ് നമ്മളിപ്പോൾ. ഇപ്പോൾ ആ സോസിൽ നന്നായിട്ട് നമ്മുടെ ചിക്കനെ നമ്മൾ മുക്കി പൊരിച്ചെടുക്കാൻ പോവാണ് ഗൈസ്. ആ സോസിൽ നന്നായിട്ട് ചിക്കൻ ഇങ്ങനെ ആ ഡീപ്പായിട്ടിരിക്കുമ്പോഴേക്കും ആ ഒരു സോസിൻ്റെ ടേസ്റ്റും ആ പ്രത്യേകിച്ച് ആ സ്പൈസിയും സ്വീറ്റും കൂടി ഒന്നിച്ച് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ സ്വീറ്റ് സ്പൈസി ചിക്കൻ റെസിപ്പിക്ക് ഉണ്ടാവുന്നത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷ് തന്നെയാണ് ഇത്. കാരണം ഇതിപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയോ അതുമല്ല ബ്രെഡിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ കുട്ടികൾക്ക് ചിക്കൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മയോണൈസിൻ്റെ കൂടെയും ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നല്ല ഹാപ്പി ആയിട്ട് കഴിക്കും. കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാകുന്ന ഒരു പ്രത്യേകം ഫുഡ് ഐറ്റം തന്നെയാണിത്. ചിക്കൻ കൊണ്ട് കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മുടെ കുട്ടികളെ നമുക്ക് ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടി ടെക്നിക്കലി ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അൽക്കുലത്തെ ഫുഡ് ഐറ്റം തന്നെയാണിത്. അപ്പോൾ നമുക്ക് തടൂനെ കൊണ്ട് ഇത് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. തടൂന് ഇത് എത്രത്തോളം ഇഷ്ടപ്പെട്ടെന്നുള്ളത് തടൂൻ്റെ റിവ്യൂവിൽ നമുക്കറിയാം. അപ്പോൾ ഗായ്സ്, ഞാൻ തടൂന് ട്രൈ ചെയ്യാൻ വേണ്ടി കൊടുത്തു. തടൂൻ്റെ ഇഷ്ടപ്രകാരം, തടൂൻ്റെ ആഗ്രഹപ്രകാരമാണ് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഒരു ഡിഷ് ട്രൈ ചെയ്തത്. പക്ഷെ അവളുടെ എക്സ്പ്രഷനിൽ നിന്നും അവളുടെ ഫുഡ് കഴിക്കുന്ന രീതിയിൽ നിന്നും എനിക്ക് മനസ്സിലായി അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ കുട്ടികൾക്കും ഇത് ഇഷ്ടപ്പെടും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും ചിക്കൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വിഭവം തന്നെയായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.